ഹലോ ആ നിക്കാതെ എന്തൊക്കെ എത്രയും പെട്ടന്ന് ഒരു ടിക്കറ്റ് എടുത്തു പോയി പ്രശ്നം നിങ്ങൾ ആയലോക്കാറല്ലേ നിങ്ങളൊരു കമ്പനിക്കാരൻ അതന്താ ആ തന്ത ആ കറുത്തിട്ടുള്ള തന്ത അതെന്ന പ്രശ്നം ആ അംസാഖന്നെസാഖ അംസാഖാന്റെ കോടെ വന്നിരുന്നു അയിനെ ഞാൻ ഒഴിഞ്ഞു അതായത് കണ്ടിട്ട് അയാളുടെ തുണി പൊക്കി കാണിച്ചു ഞാൻ കണ്ടില്ല ആ കരിക്കട്ടല്ലേ അവൾ തോട്ടും കൂടി കാണും ആ തീ ഞാൻ ചുറ്റ മഴ കൊടുത്തു ഇന്റെ മാപ്പിള നാളെ വരും ഞാനേ എന്റെ മാപ്പിളന്റെ തുണി പൊക്കി കാണിച്ചു ദേ വാക്കിന് വേദല്ലാതായി എല്ലാരും കാണും ചെയ്തു ആയിരക്കാരനെ